Hello, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് രാവിലെ തന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, തുടർച്ചയായിട്ട് കുറേ നാളായിട്ട് എൻ്റെ കഴുത്തിന് ഒരു വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അടിപൊളിയായിട്ടുള്ളൊരു പാരമ്പര്യ വൈദ്യൻ്റെ ഒരു കാര്യം അറിഞ്ഞിട്ട് അവിടെ ചെന്നൊന്ന് തിരുമിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് പോയതിന് ശേഷമുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസും എൻ്റെ ആ ഒരു ചെറിയൊരു അനുഭവം ഞാനിവിടെ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ പോകുന്ന വഴി നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസും കൂടി ഇതിലോട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഈ യാത്രയിൽ എൻ്റെ കൂടെ കൂടിക്കോട്ടോ. വൈദ്യനെ കാണാൻ വേണ്ടി പോകുന്നതുകൊണ്ടാണെന്നറിയത്തില്ല, രാവിലെ ഇറങ്ങിയിട്ട് എന്തായാലും എനിക്ക് ഇത്രയും നേരം വണ്ടിയിലിരുന്നിട്ട് പോലും എനിക്കൊരു നെക്ക് പെയിൻ പോലും ഇല്ലായിരുന്നു. ഞാൻ നല്ല സുഖമായിട്ടാണ് യാത്രയൊക്കെ ചെയ്തത്. പിന്നെ തീരെ വെയിലില്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. ഭാഗ്യമെന്ന് പറയാം, നമുക്ക് ഒട്ടും മഴയും ഇല്ലായിരുന്നു. ദേ ഇവിടെ ഒരു പയ്യൻ കണ്ടില്ലേ, അവൻ നിന്ന് ചൂണ്ടയിട്ട് മീനൊക്കെ പിടിക്കുകയാണ്. ഞങ്ങൾക്ക് എത്ര രൂപയ്ക്ക് മീൻ തരുമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ 5ഓ 10ഓ രൂപയെന്നൊക്കെ പറയുമെന്ന്. അവൻ എന്നോട് പറഞ്ഞു 100 രൂപയ്ക്ക് തരാമെന്ന്. എന്തായാലും നല്ല രസമുള്ളൊരു കാഴ്ചകളായിരുന്നു. അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരുപാട് സ്ഥലത്തിങ്ങനെ മീനൊക്കെ പിടിക്കാൻ ഒത്തിരി ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു നീണ്ട യാത്രയ്ക്ക് ശേഷം പായിപ്പാട് ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. അങ്ങനെ ലൊക്കേഷനൊക്കെ ഇട്ട് ഞങ്ങൾ ഈ വൈദ്യരുടെ വീടിൻ്റെ വഴിയിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാബു വൈദ്യരുടെ വീട്. അപ്പോൾ അവിടെ വാതിൽക്കൽ തന്നെ ഒരു ചേച്ചി ഇരിപ്പുണ്ടായിരുന്നു. ആ ചേച്ചി പറഞ്ഞു, ഇപ്പോൾ ഇവിടെയല്ല ചികിത്സയൊക്കെ നടത്തുന്നത്, അവർ വേറൊരു ലൊക്കേഷൻ നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ആ ലൊക്കേഷനിലേക്ക് ഞങ്ങൾ പോവുമായിരുന്നു. അങ്ങനെ വൈദ്യരുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് വീണ്ടും ആ ചേച്ചി പറഞ്ഞു തന്ന ലൊക്കേഷനിലേക്ക് ഞങ്ങൾ യാത്ര പോയി. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കുറച്ചങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചത് വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു മസാജിങ്ങൊക്കെ ആയിരിക്കും, നമ്മുടെ വേദനയൊക്കെ ഒന്ന് മാറി ഒന്ന് റിലാക്സ് ആകും എന്നൊക്കെയാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ വൈദ്യൻ ഭയങ്കര പ്രൊഫഷണലാണ് കേട്ടോ. എനിക്ക് ശരിക്കും അവിടുത്തെ ചേച്ചിമാരൊക്കെ ആണെങ്കിലും അവർ കുഴമ്പൊക്കെ ഇട്ട് നമ്മുടെ ദേഹത്ത് തൊട്ടപ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഞാൻ പോലും അറിയാത്ത കുറേ വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ എൻ്റെ ശരീരത്ത് ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. അതൊക്കെ അവർ മസാജൊക്കെ ചെയ്ത് ആ നീരൊക്കെ അവർ മാറ്റി തന്നു. പിന്നെ പൂർണ്ണമായിട്ടും മാറിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെക്കിൻ്റെ പ്രശ്നം ഇപ്പോഴും ഒരു ചെറിയ രീതിയിൽ ആ വേദന അങ്ങനെ തന്നെ ഉണ്ട്. അത് 2-3 തവണ അവിടെ പോയി കൃത്യമായിട്ടുള്ള ഒരു ചികിത്സയൊക്കെ എടുത്തു കഴിയുമ്പോഴേ അത് മാറും. പക്ഷേ അവരെ സമ്മതിക്കണം, കാരണം അവർ നമ്മുടെ ശരീരത്ത് തൊടുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവുന്നുണ്ട് നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉള്ളത്. ഒരു സ്കാനിങ്ങോ ഒരു കാര്യങ്ങളോ ഇല്ലാണ്ട് അത്രയും കൃത്യമായിട്ടാണ് നമ്മളെക്കുറിച്ച് അവർ ഒബ്സർവ് ചെയ്യുന്നത്. അപ്പോൾ അതെനിക്ക് ശരിക്കും അതിശയപ്പെട്ടു പോയി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് ഒരു മാംഗോ ബാറൊക്കെ കഴിച്ച് നമ്മളുടെ നാട്ടിലെ മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു വൈദ്യൻ്റെ അടുത്ത് പോയി ഒന്ന് തിരുമ്മിയിട്ടൊക്കെ വന്ന ഒരു ക്ഷീണം അതെനിക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നേ ഇല്ല, അത്രയും ക്ഷീണമായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന ഉടനെ തന്നെ ഞാൻ ഉറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഞാൻ അത്രയും ടയേർഡായിപ്പോയി. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.